Hello, Salshan കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ഫ്രൈഡ് റെസിപ്പിയാണ് കേട്ടോ. കക്കയിറച്ചി ഉണ്ടല്ലോ, എളമ്പക്ക എന്നൊക്കെ പറയുന്ന, നമ്മൾ എളമ്പക്ക എന്നാ പറയുക, കക്കയിറച്ചി, എരുന്ത് അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. ആ ഒരു ഫ്രൈ ആണ് കാണിക്കുന്നത്. നല്ല ടേസ്റ്റായിട്ട് നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഇന്നിവിടെ കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ വീഡിയോയുടെ താഴേക്കൊന്ന് ലൈക്ക് ചെയ്തേക്കൂട്ടോ. അപ്പോൾ 1 കിലോ കക്കയിറച്ചി എടുത്തിട്ടുണ്ട്. ഇതിക്ക് വൃത്തിയാക്കി എടുക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അതിൻ്റെ സൈഡ് ഭാഗത്തുള്ള ഒന്നിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് കിട്ടും. അതൊന്ന് കളഞ്ഞെടുക്കുക. അങ്ങനെ മുഴുവനായിട്ടും കളഞ്ഞെടുക്കുക. വൃത്തിയാക്കി എടുക്കുന്നത് ഒരു ടാസ്ക് തന്നെയാണ് കേട്ടോ. ഒത്തിരി സമയം ഇരിക്കേണ്ടി വരും ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ എല്ലാം കൂടി ഇതേപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. നല്ലപോലെ കഴുകിയെടുക്കണം കേട്ടോ. ചിലപ്പോൾ മണലും തരിയും അങ്ങനെയൊക്കെ ഉണ്ടാകും. കഴുകിയെടുത്ത് പിഴിഞ്ഞെടുത്തിട്ട് പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും അര സ്പൂണോളം കുരുമുളക് പൊടിയും പിന്നെ 3 സ്പൂണോളം മുളക് പൊടിയും പിന്നെ 1 സ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കക്കയിറച്ചി ആയതുകൊണ്ട് ഉപ്പൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കേണ്ട, ഉപ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പാകത്തിന് ഉപ്പ് നമ്മൾ തന്നെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതേപോലെ 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. 10 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചെടുക്കുക. ആദ്യം വേവിച്ചെടുക്കുന്നതാണ് നല്ലത്, അപ്പോഴേ നല്ലപോലെ വെന്ത് കിട്ടുള്ളൂ. എന്നിട്ട് ഇതേപോലെ ഒന്ന് വേവിച്ചെടുക്കുക. നല്ലപോലെ തിളച്ച് അതിലുള്ള ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴേക്കും കക്കയിറച്ചി നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അതാണ് അതിൻ്റെ പാകം എന്ന് പറയുന്നത്. ഇത് നല്ലപോലെ വറ്റി വന്നിട്ട് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവാകുമ്പോൾ നിങ്ങൾക്ക് തീ ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് നന്നായി ചൂടായ ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഇളമ്പയ്ക്ക ഉണ്ടല്ലോ, അത് മുഴുവനായിട്ടും പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ ഇളക്കിയിട്ട് അതിൻ്റെ ഗ്രേവിയൊക്കെ നന്നായിട്ട് വറ്റിച്ചെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരും. ആ ഒരു ടൈം ആകുമ്പോഴാണ് നമ്മൾ ഓഫാക്കി എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് പ്രത്യേകിച്ചൊന്നും ചേർക്കാനൊന്നുമില്ല. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. നല്ലപോലെ പിന്നെ ഫ്രൈ ആയി വരണം എന്നുള്ളവർക്ക് കുറച്ചുകൂടി നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അതല്ല കുറച്ചൊരു ഗ്രേവിയോട് കൂടി ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാം. ഇതിപ്പോൾ പാകത്തിനാണേ ഉള്ളത്. ഒത്തിരി ഗ്രേവിയും ഇല്ല, ഒത്തിരി ഫ്രൈ ആയിട്ടുമില്ല. ഇതുപോലെയാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ. ഈസിയാണ്, നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഇതിൻ്റെ മേലെ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി വിതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഈസി എളമ്പക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എളമ്പക്ക വീട്ടിൽ വാങ്ങുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്തേക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.